ഹായ്, നമസ്കാരം. അഭിലാഷ് ആട്ടായാണ്. അപ്പോൾ ഇന്ന് പുതിയൊരു ആൽബം ഷൂട്ട് തുടങ്ങുകയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ മാഹിൻ മൂവാറ്റുപുഴയുണ്ട്, നമ്മുടെ ടിൻസ് ഉണ്ട്, പിന്നെ നമ്മുടെ നായികക്കുട്ടിയുണ്ട്. ഹായ്, നമസ്കാരം. എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാടൊക്കെ? മൂവാറ്റുപുഴ നല്ല ഭംഗിയല്ലേ ഇന്ന്?
ഭംഗിയാണ്.
എന്തായാലും സന്തോഷം.
അറിയണമെങ്കിൽ മെയിനായിട്ട് ഇത് ത്രിവേണി സംഗമ തീരത്താണ് നമ്മൾ നിൽക്കുന്നത്. 3 6 തീരുന്ന സ്ഥലമാണ്. ഇതെല്ലാം നമ്മൾ മൂവാറ്റുകാർക്ക് അറിയാവുന്നതാണ്, എങ്കിലും എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അതേ പുഴക്കരക്കാവ് ദേവി ക്ഷേത്രം, അതൊക്കെയാണ് നമ്മുടെയൊക്കെ ഒരു
എന്തായാലും പിന്നെ നമ്മുടെ മലയാളത്തിന്റെ മിമിക്രി അബീക്ക, സാഗർ ഷിയാസിക്ക, കലാഭവൻ ബഷീർക്ക, സാബു ആരക്കുഴ, സുമേഷ് ഗുഡ്ലക്ക്, അങ്ങനെ ഋഷി സൂര്യ,
ബഷീർക്ക, അഭിലാഷ് ആട്ടായം.
അങ്ങനെ അങ്ങനെ പോകുന്ന ഒരുപാട് പേരുണ്ട്.
ലാസ്റ്റ് വന്നെങ്കിലും നിന്നു.
Mahin Muvattupuzha. അപ്പോൾ എന്തായാലും സന്തോഷം. ഞങ്ങളുടെ ഈ വർക്കിന് എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥന ഉണ്ടാവുക. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ചേച്ചി, ചേച്ചി നമസ്കാരം. എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാട്ടിലെത്തിയിട്ട്? എങ്ങനെയുണ്ട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ? നല്ല രസമുള്ള സ്ഥലമല്ലേ? മൂവാറ്റുപുഴ തൊടുപുഴയ്ക്ക് ഇപ്പോൾ ഷൂട്ടിങ്ങിന്റെ ഏരിയ ആയിട്ട് മാറിയിരിക്കുകയാണ് സിനിമ ഇതൊക്കെ.
ഡയറക്ടർമാരെ ഏറ്റവും ആദ്യം കണ്ടെത്തുന്ന സ്ഥലമാണ്
അപ്പോൾ എന്തായാലും സന്തോഷം. നമ്മുടെ ടിൻസ് ക്യാമറ ഡയറക്ഷൻ എല്ലാം നമ്മുടെ ടിൻസ് കലാഭവൻ. ടിൻസേ, അപ്പോൾ എന്തായാലും പൊളിയല്ലേ?
ഹായ്. പൊളി പൊളി. ഇപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ വർക്കിന്. ഓക്കെ, അപ്പോൾ എന്തായാലും കുട്ടിയെ സപ്പോർട്ട് ചെയ്യൊരു സിംഗറാണ്. അതുപോലെ അത്യാവശ്യം വർക്കുകളൊക്കെ അഭിനയിച്ചു വരുന്നു. പേരെന്നോട് പറയും?
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മിക്ക് എല്ലാവിധ ആശംസകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഞങ്ങളുടെ ആൽബത്തിനും. എന്തായാലും പേര് കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. എന്തായാലും അതിന്റെ വിശേഷങ്ങളായിട്ട് പിന്നീട് എത്തും. ഓക്കെ.
Thank you.